പാക്ക് പൗരന്മാരെ പുറന്തള്ളാൻ പോലീസ് ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് B J P സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ്. B J P Kozhikode north ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള പാക് ഭീകരർക്കെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോൾ C P I M, Congress നേതാക്കളായ എം എ ബേബിയും പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഭീകരവാദികളെ ന്യായീകരിച്ചത് ശരിയായില്ലെന്ന് രഘുനാഥ് പറഞ്ഞു. ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ നിരീക്ഷിച്ച് നടപടികളെടുക്കണം. മുന്നൂറ്റി എഴുപത് വകുപ്പ് റദ്ദാക്കുകയും കേന്ദ്ര സർക്കാർ കാശ്മീരിൽ നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ സാമ്പത്തിക പുരോഗതി നേടാൻ കഴിഞ്ഞു. അതോടെ അവിടുത്തെ യുവതീ യുവാക്കൾക്ക് ജീവിക്കാൻ വരുമാനം വന്നു. സൈന്യത്തെ കല്ലെറിയാൻ ആളെ കിട്ടാത്ത അവസ്ഥ വന്നു. ഇതാണ് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യൻ പൗരന്മാരെ കൊല ചെയ്യാൻ ഒരുങ്ങിയത്. ലോകരാജ്യങ്ങൾക്ക് വരെ പാകിസ്ഥാൻ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുവെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പെഹൽഗാം ആക്രമണത്തെ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന് പാക് ആക്രമണം നേരിടാൻ കരുത്തുണ്ട്. എന്നാൽ കോൺഗ്രസ് സർക്കാരുകൾ ഭീകരവാദികളോടും പാകിസ്ഥാനോടും മൃദു സമീപനമാണ് സ്വീകരിച്ചത്. വാജ്പേയി സർക്കാരും നരേന്ദ്രമോദി സർക്കാരും കാർഗിൽ യുദ്ധത്തിലും സർജിക്കൽ സ്ട്രൈക്കിലും കനത്ത തിരിച്ചടി നൽകിയത് ഓർക്കണമെന്ന് രഘുനാഥ് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യൻ സൈന്യത്തിന് ജനകീയ പിന്തുണ നൽകാൻ ഉദ്ദേശിച്ചാണ് ഈ പരിപാടികളെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ, ആ യുദ്ധം നടപടി ഇന്ത്യയുടെ സൈനിക ശക്തി പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് അവരെ പരാജയപ്പെടുത്തിയപ്പോ ഇന്ദിരാഗാന്ധി ചെയ്ത നടപടി എന്തായിരുന്നു? ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തിട്ടുള്ള ഭൂമി പോലും തിരിച്ചു കൊടുത്ത ഒരു രാഷ്ട്രീയമായിരുന്നു, വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരുന്നു, ഭീകരവാദികളെ സഹായിക്കുന്ന നിലപാടായിരുന്നു, പാകിസ്ഥാനെ നില സഹായിക്കുന്ന നിലപാടായിരുന്നു കോൺഗ്രസ് ഗവൺമെന്റുകൾ എടുത്തിട്ടുള്ളത്. എന്നാൽ നരേന്ദ്രമോദി ഗവൺമെന്റ്, വാജ്പേയിയുടെ ഗവൺമെന്റ് തക്കതായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത്. കാർഗിൽ യുദ്ധമായിക്കോട്ടെ, നമ്മളെ സർജിക്കൽ സ്ട്രൈക്ക് ആയിക്കോട്ടെ, ഇതെല്ലാം തക്കതായ മറുപടി കൊടുത്തുകൊണ്ട് പാകിസ്ഥാന് നിരന്തരമായിട്ടുള്ള വാണിംഗ് നമ്മുടെ ഗവൺമെന്റ് നടത്തി എന്നുള്ളത് ഈ രാജ്യത്ത് പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പാലക്കാട് മേഖലാ അധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ, മേഖലാ vice president M P Rajan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate Dileep, P P Murali, vice പ്രസിഡന്റുമാരായ B C Bineesh master, T K Prabhakaran, P P Vyasan, T P Surakshitha, Jayasudha, Preetha P K, P K Sindhu, Priyanka C P, Tharamal Rakesh, Shobha P V, Sinoop Raj, Vipin Chandran, K K Rajeesh എന്നിവർ സംസാരിച്ചു.